അതിന്റെ സൈക്കിൾ ഒന്ന് കാണാൻ വേണ്ടി വിളിച്ചതാടാ. ഇതെന്താ ഈ സൈക്കിൾ എങ്ങനെ?
വേറെ ലൈറ്റ്.
ഇതെന്തോ കൊറേ ലൈറ്റ് ഉണ്ടല്ലോ.
ഉം.
ഇതൊക്കെ നീ വെച്ചതാ?
ആ,
നിനക്ക് എത്ര വയസ്സുണ്ട്?
ഏ, പതിനൊന്ന്, ഇപ്പൊ പന്ത്രണ്ടാകാൻ പോണു.
പന്ത്രണ്ടാമ പോണേ. എവിടെ, ഏത് സ്കൂളിലാണ് പഠിക്കണേ?
C M S Thrissur.
Thrissur. എന്താ നിന്റെ പേര്?
Sreeyesh.
Sreeyesh അല്ലേ?
ഉം.
അമ്പോ, ഇത് ചേട്ടനൊന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി തരുമോ? ഇത് ഇന്ന ഇന്നതാണെന്നൊന്ന് പറഞ്ഞു കാണിച്ചു തരുമോ? ഇവിടെ ഏതാ കൊമ്പൻ?
ഉം.
കൊമ്പന്ന് സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് അല്ലേ? ഇതൊക്കെ ബാറ്ററിയിലാണോ വർക്ക് ചെയ്യണേ?
ആ, ഈ ഒരു ബാറ്ററി.
എവിടെ ബാറ്ററി? ആഹാ, ബാറ്ററി ഒക്കെ വെച്ചിട്ടുണ്ട് അല്ലേ?
ഈ ഒരു സൈഡില്. ഉം.
എന്റെ പേരെന്താ പറഞ്ഞേ?
ശ്രീയേഷ്.
ശ്രീയേഷ് അല്ലേ? ആഹാ, വീട് ഇവിടെയാണോ?
ആ, അങ്ങോട്ട് ഒറ്റയ്ക്ക്.
അങ്ങോട്ട് പോണല്ലേ? അങ്ങനെ ഞാൻ ജോലി കഴിഞ്ഞ് പോകുന്ന സമയത്താണ് അതെ ഒരു കിടിലൻ സൈക്കിള് കണ്ടിട്ടാ. സൈക്കിളിന്റെ ആള് ഇവിടെ നിൽക്കണല്ലേ? ശ്രീയേഷ്, എന്താണ് സൈക്കിളിന്റെ പ്രത്യേകത എന്ന് ചേട്ടനൊന്ന് പറഞ്ഞു തരുമോ?
ഇത് ഹോണുണ്ട്, ലൈറ്റ് ഉണ്ട്.
ഹോണൊക്കെ ഉണ്ടാ?
ഉം.
ഹോൺ അടിച്ചേ? എന്റെ അമ്മേ, ഹോണൊക്കെ അടിക്കൂലേ?
ഉം.
എത്ര ലേറ്റ് വെച്ചിട്ടുണ്ട് നീ ഇതില്? ഏകദേശം
അത് നാപ്പതെങ്ങാണ്ടുണ്ട്.
നാപ്പെണ്ണം ഉണ്ട്.
ഉം.
അമ്പോ, നിന്റെ സൈക്കിൾ ഇതിപ്പോ എത്ര കാലമായി സൈക്കിൾ ഉപയോഗിക്കണത്?
ഇതെന്റെ ചേട്ടൻ്റെ ആയിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോ എനിക്ക് ബോറടിച്ചപ്പോ ചേട്ടൻ തന്നേച്ചാ.
ആ, ബോറടിച്ചപ്പോ ചേട്ടൻ തന്നു.
ഉം.
അപ്പൊ ചേട്ടൻ തരുമ്പോ ഇങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? ഒക്കെ നീ ചെയ്തതാ?
ഉം.
ശ്രീയേഷ് എന്നാണ് ഈ മിടുക്കന്റെ പേര് കേട്ടാ. അവന്റെ സൈക്കിൾ അവൻ കാട്ടി വെച്ചങ്ങനെ ഒരു രൂപം കണ്ട, മൊത്തം വെളിച്ചം. ചേട്ടാ അകലേന്ന് കണ്ടപ്പോഴേ ഭയങ്കരമായിട്ടുള്ളൊരു വെളിച്ചം ഇങ്ങനെ പോണു, അതിന്റെ മുകളിൽ നീയും.
ഉം. ഉം.
അപ്പൊ ഇത് കൊറേ എത്ര ഈ ഈ ലൈറ്റൊക്കെ എത്ര വോൾട്ടിന്റെ ബാറ്ററി?
പന്ത്രണ്ട്.
പന്ത്രണ്ട് വോൾട്ടിന്റെ.
ഉം.
ആഹാ, ഇത് ഏതിന്റെ സൈക്കിള്?
ഇത് മാക്സിറ്റിയുടെ.
ആ, എന്തായാലും ഗംഭീരമായിട്ടുണ്ട്. ഹോണ് കാര്യങ്ങൾ ഇനി എന്തെങ്കിലും ഫിറ്റ് ചെയ്യണ്ട അതില്?
പിന്നെ രണ്ടാമത്തെ കണ്ണാടിയും പിന്നെ ഈ സ്വിച്ച് മാറാണ്ട്.
ആ, സ്വിച്ച് മാറാണ്ടല്ലേ? അപ്പൊ ഇതിനൊക്കെയുള്ള കാശൊക്കെ ആരാ തരണേ നിനക്ക് മാറാനും ചെയ്യാനൊക്കെ?
ഇത് ഇത് ഓരോന്ന് മേടിച്ചിരുന്ന പറഞ്ഞിട്ട് മേടിച്ചു തരണ മാമനും അച്ചാച്ചനൊക്കെ.
ആര്? മാമനെ ചേച്ചനൊക്കെ മേടിച്ചു തരും.
ഉം.
അവരൊക്കെ സപ്പോർട്ടാണോ?
ഉം.
അതെ.
ആ മാമൻ സപ്പോർട്ട്.
ബേസിക്കലി നീ വണ്ടികളോട് ഭയങ്കര ഇഷ്ടമുള്ള ആളാ?
ഉം.
അതെ. എന്ത് വണ്ടിയാ ഇഷ്ടം ഏറ്റവും കൂടുതല്?
ഏറ്റവും കൂടുതല് നിസാന്റെ ജി ടി ആർ.
അതെ. അമ്പടാ.